ഹലോ, കുറച്ച് ചേമ്പുണ്ടായിരുന്നേ, അത് പറിക്കാതെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഞാൻ അതിൻ്റെ വിത്തുകളൊക്കെ കെട്ടുപോകും, ചീത്തയായി പോകും. അതുകൊണ്ട് അത് ഉള്ളതെല്ലാം പറിച്ച് അതിൻ്റെ വിത്തൊക്കെ എടുത്തു കേട്ടോ. ഞാൻ വിചാരിച്ചു കുറേ ഉണ്ടാവുന്നതാണ്, വളരെ കുറച്ച് വിത്തേ ഉള്ളൂ. ഞാൻ തന്നെ പറിച്ചു. എൻ്റെ കൊച്ചുമോൻ അഥർവ് കുട്ടനെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അവനെടുത്തതാണ് ഈ വീഡിയോ ഫുള്ള്. ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൊച്ചുമോനോട് പറഞ്ഞു, മോനെ വീഡിയോ പിടിക്കടാന്ന്. അവനെടുത്ത വീഡിയോ ആണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറയണേ. എൻ്റെ കൊച്ചുമോന് നാല് വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അവനെടുത്ത വീഡിയോ ആണ്. ഞാൻ ആ വീഡിയോ ഫുള്ള് എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചേമ്പൊക്കെ ഇങ്ങനെയാണ് പറിച്ച് അത് ക്ലീൻ ചെയ്ത് അതിൻ്റെ വിത്തൊക്കെ എടുത്ത് നമ്മൾ ഇനി ആ വിത്തെടുത്തിട്ട് കുക്ക് ചെയ്യണ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ പിള്ളേർക്കൊക്കെ ഈ ചേമ്പ് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് തന്നെ വീട്ടിൽ ഒരു കായും മൂത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കായും വെട്ടി. എന്നിട്ട് അത് ചേമ്പിൻ്റെ അതിൻ്റെ ആ ഭാഗമെല്ലാം മുറിച്ചിട്ട് വീണ്ടും നമ്മൾ അതേ കുഴിയിൽ തന്നെ ഫുള്ള് എടുത്തിട്ട് അതിൽ നട്ടു കേട്ടോ. അത് നന്നായി ക്ലീൻ ചെയ്തതാ. ആകെ ഇത്രയേ കിട്ടിയുള്ളൂ, ഒരു കായുണ്ട് കൊല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്.